വരൂ സാർ, എന്താ വേണ്ടേ?
ആ വീട് പണിയൊക്കെ തീരാറായേ, അപ്പം സ്വിച്ചിന്റെ ലൈറ്റൊക്കെ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഓക്കെ, ഷിബോട്ട ആ സ്വിച്ചിന്റെ സെക്ഷൻ കാണിച്ചു കൊടുക്കും.
എന്താണ് സാർ?
നല്ല സ്വിച്ചുകൾ നോക്കാൻ വേണ്ടി വന്നു.
സ്വിച്ചുകൾ ഇത് നോക്ക് സാർ, L&T switch branded ആണ്, കിടിലൻ ക്വാളിറ്റി.
അയ്യോ, ബ്രാൻഡഡ് ഒന്നും വേണ്ട.
പൈസ ഒരുപാടാവൂലേ, ഞങ്ങളൊക്കെ സാധാരണക്കാരാ.
സാറേ, L&T branded ആണെങ്കിലും ഒന്നും ഓവർ പ്രൈസ്ഡ് അല്ല. വെറും 20 രൂപ മുതൽ തുടങ്ങുന്നത്.
20 മുതൽ? അത്ര വില ഉള്ളതാ? വേണ്ട ഏട്ടാ, അത് പെട്ടെന്ന് കേടാവും.
ഇല്ല സാർ, ബേസ് മോഡലുകൾക്ക് വരെ 12 വർഷം വാറണ്ടിയാ. അതായത് ടിവിയും ഫ്രിഡ്ജും വാറണ്ടി പീരീഡിൽ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യാറില്ലേ, അതുപോലെ നമ്മുടെ ഈ സ്വിച്ചും വീട്ടിൽ വന്ന് ശരിയാക്കി തരും. നമ്മുടെ എസിക്ക് മോട്ടറിന് വെക്കുന്ന വലിയ DP switch ഇല്ലേ, അതിന് വരെ 12 വർഷം വാറണ്ടിയാ. ഫിനിഷിങ് നോക്കിയേ.
ഈ ഫിനിഷിംഗ് ഒക്കെ രണ്ട് വെയിലടിച്ചാ പോവും.
അതെ.
സാധാരണ സ്വിച്ചുകൾ വെയിൽ കൊണ്ട് മഞ്ഞ കളറാവും, ഇതങ്ങനെ ഉണ്ടാവില്ല. പിന്നെ എല്ലാ പ്രോഡക്റ്റുകളും ISI മാർക്കുള്ളതാ, ഗുണനിലവാരം ഉറപ്പ്.
കൊള്ളാല്ലേ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാം L&Tയുടെ ഐറ്റംസുകൾ മതി, അല്ലേടി?
പിന്നല്ലാണ്ട്.
ഓക്കെ സാർ, അപ്പൊ ഞാൻ പാക്ക് ചെയ്യാം.
സാധാരണക്കാരനുള്ളതും
ഗുണമേന്മയുള്ളതാണെങ്കിലേ നമുക്കത് പോരെ.
അല്ലേ?
New Unni Traders, Kaiparambu.